ഫ്രണ്ട്സ്, ഒന്ന് മുതലപ്പൊഴിയിലുണ്ടായിരുന്നുള്ള ഉണ്ടായൊരു അപകടമാണ് കേട്ടോ.
തല കെട്ടി വലിക്കാനുള്ളതിന് ചാക്കുമായിട്ട് വലിക്കും.
ഏ
രണ്ട് തല അതിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ആ തല വീണ്ടും കല്ലിൽ കയറല്ലേ ചെയ്യും.
ആ അത് തന്നെ അത് തന്നെ ഇന്നുണ്ടായ അപകടമാണ് കേട്ടോ. ഒരു വള്ളങ്ങൾ ചേർന്ന് വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ മീൻ പിടിച്ചിട്ട് വന്ന
കടൽ നീക്കും.
ഭയങ്കര കടലും കൂടെ അല്ലേ?
ഇങ്ങനെ വന്ന മോട്ടർ അങ്ങ് പോയത്.
ആ അത് തന്നെ കല്ലിടിച്ച് നിൽക്കാനാ കേട്ടോ. രക്ഷപ്പെട്ടായിരുന്നു എങ്ങനെയെങ്കിലും ഇവിടെ എങ്ങനെ പാവ രക്ഷപ്പെട്ട എത്ര എത്ര ആൾക്കാരാണ് ജോലിക്കാർ?
വെള്ളം ഇങ്ങോട്ട് തിരിഞ്ഞു.
ഏ ആ ശരി ശരി ശരി.
വയലിരിക്കണ ഇടിയുണ്ട്.
ആ വലിയ തിരയേറായിരുന്നു മതിയാ കേട്ടോ.
ഇനി ആ അത് വല മറ്റേ ആ ആ ഇപ്പൊ കൊണ്ടുപോയില്ലേ റോപ്പ്, ആ വലിയ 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 വെള്ളം
ആ ആ ഫ്രണ്ട്സ് മറിയാതിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. കെട്ടി വലിക്കുന്നുണ്ടോ അവര്? ഓ തിര തിര വാക്കില്ല തിരയാണ്. ആ തിര
അവിടെ തിട്ടേടാ
അതിന് മൊത്തം മണൽ കയറിയിരിക്കല്ലേ?
ആളടിച്ചാടെ ഇപ്പൊ
ആ അത് തന്നെ. അയ്യോ ആ കുഴിയിലോട്ടായി കേട്ടോ, കുഴപ്പമില്ല. കുഴിയിലോട്ടായോണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ടേ. ആ ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
ഇങ്ങോട്ടൊക്കെ ആയാലാണ് പാട്.
ആ ഇവിടെ കൈ കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. ആ മൂലയ്ക്കൊക്കെയാണ് പണിയാണ്. അവർ തക്ക സമയത്ത് ആ വണ്ടികൾ വേറെ വേറെ ബോട്ടുകളുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. റോപ്പിന് പെട്ടെന്ന് അവർ വലിച്ച് കരയിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളത്തിലോട്ടാക്കിയായിരുന്നു കേട്ടോ. സൈഡ് മൊത്തം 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 വെള്ളം കംപ്ലീറ്റ് അവർ തന്നെ രക്ഷപ്പെട്ടു കേട്ടോ. അമ്പോൾ മൂന്നിട്ടുണ്ട്,
അതുകൊണ്ട് കാര്യം
രക്ഷപ്പെട്ടു. വണ്ടി ഓഫായിപ്പോയി. അതായത് ഓഫായി പോയില്ലടാ.
ഇത് കുഴപ്പമില്ല.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയാണ് അത്തരം സമയത്ത്. ആ, എഞ്ചിൻ ഓഫായി പോയി കേട്ടോ. നമ്മൾ വലിച്ചോണ്ടാണ് പോകുന്നത് അങ്ങോട്ട്.
ഇത് കുഴപ്പമില്ല. ഇറക്കം നീ പോകുന്ന കേട്ടോ.
ആ, അല്ല, ഇറ- ഇറക്കം തന്നെ.
ഈ വള്ളത്തിൽ ഒരിക്കൽ കയറിയ പാര ബംഗാളൊക്കെ വെള്ളത്തിൽ.
ആ.
എന്താ?